വൈറലായ ഒരു പിതാവ്, ക്രിസ്ത്യൻ പുരോഹിതൻ, നമുക്കെല്ലാം ഇദ്ദേഹത്തെ ഓർമ്മ കാണും. ഇദ്ദേഹമാണ് കേരളത്തിൽ ക്രിസംഗി എന്ന വാക്ക് പോപ്പുലറൈസ് ചെയ്യുന്നത്. ഇദ്ദേഹം കേരള സ്റ്റോറി തങ്ങളുടെ രൂപതയിൽ, ഇടവകയിൽ പ്ലേ ചെയ്യില്ലെന്ന് പറയുകയും അത്തരം പ്രൊപ്പഗാൻഡ സിനിമകൾ നമ്മുടെ കുട്ടികളെ ദുസ്വാധീനം ചെലുത്തുകയാണെന്ന് പറയുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കൂടെ വൈറലായിട്ടുണ്ട്. ഇതേപോലത്തുള്ള പള്ളിയിലച്ഛന്മാരും മൗലവിമാരും ഹിന്ദു സന്യാസിമാരും ഒക്കെയാണ് നമുക്ക് വേണ്ടത്.
പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ ഒരു പ്രസംഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരുപക്ഷെ കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ഭാഷ.
സ്നേഹം നിറഞ്ഞവരെ, ബി ജെ പിയിൽ നമുക്കറിയാം, സംഘപരിവാർ എനിക്കറിയാം, ബജ്രംഗദൾ നമുക്കറിയാം. അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ്, അല്ലെങ്കിൽ വിചാരധാരയാണ്. വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ്? അത് മുസ്ലിമാണ്. രണ്ടാമത്തെ ഞങ്ങളുടെ വർഗ ശത്രു അത് ക്രിസ്ത്യൻസ് ആണ്. മൂന്നാമത്തേത് മിഷണറിമാരാണ്. നാലാമത്തേത് കമ്മ്യൂണിസ്റ്റുകളാണ്. ഇത് കൃത്യമായ ബോധമുള്ളവരാണ് B J P, R S S, Bajrang Dal പ്രവർത്തകർ. പുറത്തു നിൽക്കുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന ജൂദാസുമാരെയാണ്.
ആ കേട്ടത് ഫാദർ നിതിൻ പനവേലിന്റെ വരികളും വാക്കുകളുമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഫാദറിനെ ഓർമ്മയുണ്ടാകും. ഇക്കഴിഞ്ഞ ദിവസം ദേശീയ പുരസ്കാരം കിട്ടിയ കേരള സ്റ്റോറി തന്റെ ഇടവകയിൽ കാണിക്കില്ല എന്ന നിലപാടെടുത്ത അച്ഛൻ, കേരള സ്റ്റോറി കാണിക്കുന്നതിൽ സഭകൾ അല്പം വിവേകം കാണിക്കണമെന്നും അച്ഛൻ അന്ന് പറഞ്ഞിരുന്നു. വിവരവും വിവേകവും അല്ലെങ്കിൽ മാർക്കറ്റിൽ വെറുതെ കിട്ടില്ലല്ലോ.
അതായത് കേരള സ്റ്റോറി പോലൊരു പ്രൊപ്പഗാൻഡ സിനിമ പള്ളി പോലെ പരിശുദ്ധമായ സ്ഥലത്ത് ഇടവകകളിൽ പ്രദർശിപ്പിക്കരുത്, പ്രദർശിപ്പിക്കില്ല എന്ന് അദ്ദേഹം അതിശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ്. സി, ഇപ്പം അതേപോലെ തന്നെ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട വേറൊരു വിഷയം, ഈശോ എന്നൊരു സിനിമ, നമ്മുടെ നാദിർഷ, ശ്രീ നാദിർഷ ഈശോ എന്നൊരു സിനിമ ഉണ്ട്. ഒന്നുമില്ല, അത് ദൈവമായിട്ടോ ആത്മീയതയായിട്ടോ ബന്ധപ്പെട്ട സിനിമയൊന്നുമല്ല. നാദിർഷ നാദിർഷ എന്ന പേര് മുസ്ലിം ആയതുകൊണ്ട് ഈ കുറെ തീവ്ര ഹിന്ദുത്വവാദികളും ഈ ക്രിസ്ത്യാനികളിലെ ഭാവി തീവ്ര ഹിന്ദുത്വവാദികളും അല്ലെങ്കിൽ ക്രിസംഘ ഗണത്തിൽപ്പെട്ട ആൾക്കാരും കൂടി ചാടി ഇറങ്ങിയാണ് ഈ സംഭവം.
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഒരു പ്രസംഗമാണ് വലിയ രീതിയിൽ വൈറലായിട്ടുള്ളത്. ആ, ഫാദർ ജെയിംസ് പനവേലിന്റെ പ്രസംഗം. എല്ലാവരും വലിയ രീതിയിലാണ് ആ ഒരു പ്രസംഗത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. പക്ഷേ ആ, വർഗീയതക്കെതിരെയുള്ള പ്രസംഗത്തിലൂടെ വൈറലായ വൈദികൻ ഇപ്പോൾ ഭീഷണി നേരിടുന്നുണ്ട്. സത്യദീപം അസോസിയേറ്റ് എഡിറ്ററായ ഫാദർ ജെയിംസ് പനവേലിയാണ് ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ചിലർ ഭീഷണിപ്പെടുത്തിയത്. ആ, തിരുനാളിനിടെ ഈശോ സിനിമ പേരുമായി ബന്ധപ്പെട്ട ഫാദർ ജെയിംസ് നടത്തിയ പ്രസംഗം ഏറെ ചർച്ചയായിരുന്നു.
രണ്ടാഴ്ച മുമ്പാണ് നാദിർഷയുടെ ഇറങ്ങാനിരിക്കുന്ന സിനിമയ്ക്ക് പേര് വീണത് ഈശോ. ഈ പേര് വീണതും വാളും വടിയുമായിട്ട് കത്തിക്കാൻ ഇറങ്ങി തിരിച്ച ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെയുണ്ട്. ഇതിനു മുമ്പ് പല സിനിമകൾക്ക് പേര് വന്നിട്ടുണ്ട്. ഈമാ യൗ, ഈശോ യൗസേപ്പേ, ആമേൻ, ഹല്ലേലൂയ, എന്തെല്ലാം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ സംയമനം പാലിച്ച ക്രിസ്ത്യാനി ഇന്ന് വാളെടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് പുതിയ പേര് വീണു, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പറയാം, ക്രിസംഘി. നമ്മുടെ സ്വഭാവം കൊണ്ട് നമുക്ക് കിട്ടിയ പേരാണ്. പണ്ടൊന്നും നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല. മറ്റുള്ളവരെക്കാൾ തീവ്രമായ വർഗീയത എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നത്? ഈശോ എന്ന് പറയുന്ന ഒരു പേരിലാണോ, ഒരു സിനിമയിലാണോ, ഒരു പോസ്റ്ററിലാണോ? അങ്ങനെ ഒരു പോസ്റ്ററോ സിനിമ ഇറക്കിയാൽ പഴുത്ത് പൊട്ടാറായി നിൽക്കുന്ന വ്രണമാണോ നിങ്ങളുടെ മതവികാരം? അല്ല.
സോഷ്യൽ മീഡിയ ഒന്നാകെ ഏറ്റെടുത്ത ഒരു പ്രസംഗമാണ്.
ഈ അത് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് തിരിച്ചറിയണം. അവിടെയാണ് സി ആ പിതാവ് പറഞ്ഞതിനോട് വളരെ ആദരപൂർവ്വം പറയട്ടെ, ഗുരു ഗുരുജി ഗോൾവൽക്കർ അടക്കം ആ ചിന്താധാരയിൽ നിന്ന് മാറുകയുണ്ടായി. അത് ആദ്യകാലത്ത് ഈ G D Savarkar, V D Savarkar അല്ല, ജി ഡി സവർക്കർ എന്ന് പറയുന്ന ഗണേശ് ദാമോദർ സവർക്കർ, അദ്ദേഹം എന്താ അദ്ദേഹത്തിന്റെ ഈ ചില തെറ്റായ വിചാരധാരയാണ് ഗുരുജി ഗോൾവൽക്കർ ഒരു ചെറിയ ഫോമായിട്ട് ഇറക്കിയത്. ഇതിന്നൊക്കെ ഗുരുജി തന്നെ ഒരുപാട് മാറി. അപ്പോൾ ആ ചിന്താധാരയുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം അത്തരക്കാരെ അത്തരക്കാരെ നിരുത്സാഹപ്പെടുത്തണം. ഇത് പിതാവിനെ കുറിച്ച് വന്ന രസകരമായ ഒരു വാർത്തയാണ്. പോപ്പ് ഫ്രാൻസിസിനെയൊക്കെ അതിശക്തമായി അനുകൂലിക്കുന്നത്, അതായത് ക്രിസ്ത്യാനികളിൽ തന്നെ ഒരു തീവ്ര വിഭാഗം മാർപ്പാപ്പയെ മാർ കാക്ക എന്നാണ് വിളിക്കുന്നത്. അതായത് മാർപ്പാപ്പയെ വെച്ച് പോലും എന്താ കള്ള വാർത്തകൾ ഉണ്ടാക്കാൻ യാതൊരു മടിയില്ലാത്ത ആൾക്കാർ നമുക്കുണ്ട്. അപ്പൊ ഫാദർ പനവേലിനെ പോലുള്ളവർ ക്രിസ്ത്യൻ സമൂഹത്തിലും ഹിന്ദു സമൂഹത്തിലും മുസ്ലിം സമൂഹത്തിലും ഉണ്ടാകണം. നമ്മുടെ ജനതയെ ഒരുമിച്ച് നിർത്തണം. ആ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഈ രീതിയിലുള്ള സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പോകണം. അതായത് ഇങ്ങനെയാണോ ഒരു പിതാവ്, ഇങ്ങനെയാകണം ഒരു മൗലവി, ഇങ്ങനെയാകണം ഒരു ഹിന്ദു സന്യാസി. ആ രീതി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. നമ്മുടെ ഒരുമ, ആ ഒരുമയാണ് നമ്മുടെ പെരുമ എന്ന തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വ്യത്യസ്ത സമുദായങ്ങളും സമൂഹങ്ങളും ജീവിക്കുന്നതാണ്. അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. ക്രിസ്ത്യൻ പള്ളികളുടെ ഒരു പ്രശ്നമല്ലേ, ഹിന്ദുക്കളുടെ ജാതികളുടെ ഒരു പ്രശ്നമല്ലേ, മുസ്ലിങ്ങളുടെ അന്തർവിഭാഗങ്ങളിൽ പ്രശ്നമല്ലേ, സംഘടനകൾ തമ്മിൽ പ്രശ്നമല്ലേ, അതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് പരിഹരിച്ച് മുമ്പോട്ട് പോകണം. എരുതിയിൽ എണ്ണയൊഴിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതാകരുത് നമ്മുടെ ആരുടെയും മതവും ആത്മീയതയും ദൈവീകതയും ഒക്കെ. അതുകൊണ്ട് പിതാവിനെ പോലെ ഉള്ള ആൾക്കാർക്ക് നന്മയുണ്ടാകട്ടെ. ഇത് കേൾക്കുന്ന B J P Congress C P M വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ബി ജെ പിക്കാരനാണെങ്കിൽ മതസൗഹാർദ്ദവാദിയായാൽ മതി, നിങ്ങൾ കോൺഗ്രസ്സുകാരനാണെങ്കിൽ മതസൗഹാർദ്ദവാദിയായാൽ മതി, നിങ്ങൾ സി പി എംകാരനാണെങ്കിൽ മതസൗഹാർദ്ദവാദിയായാൽ മതി. ഇനി നിങ്ങൾക്ക് സി പി എംകാർക്ക് മതസൗഹാർദ്ദം എന്ന് വിളിക്കാൻ പറ്റൂല, മതേതരത്വം എന്ന് വിളിക്കാൻ പറ്റില്ല, അങ്ങനെ മതി. ഇനി വേറെ ചില ആൾക്കാർക്ക് മതസൗഹാർദ്ദം എന്ന വാക്ക് പാടില്ല, അതിന് മതം എന്ന വാക്കുണ്ട്, ബഹുസ്വരത എന്ന് പറയണം. അങ്ങനെ ബഹുസ്വരത എന്ന് പറഞ്ഞാൽ മതി, എന്ത് പേരായാലും മതി. ഇത് മൂന്നും ഒരുമിച്ച് നിന്നാൽ മതി. അല്ലെങ്കിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും അല്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് നിന്നാൽ മതി. അതാണ് ഈ രാജ്യത്തിന്റെ ഐശ്വര്യവും നന്മയും മുമ്പോട്ടുള്ള പോക്കും. ജയ് ഹിന്ദ്.